Welcome back to my channel. നമുക്കിന്നൊരു അണ്ടാ ബുർജി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ സബോള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ മല്ലിയില, കുറച്ച് മല്ലിയിലയും കൂടെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിയിലയൊക്കെ നല്ലതുപോലെ കഴുകിയെടുക്കണം. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനകത്ത് മണ്ണുണ്ട് ശരിക്കും. ഇനി നമുക്ക് ഈ സബോളയൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് എടുക്കണം. അതുപോലെ ഇഞ്ചി ഒന്ന് ചുരണ്ടിയെടുക്കണം. ചുരണ്ടിയെടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് നമുക്ക് ദാ ഇതുപോലൊന്ന് കൊച്ചായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുക്കണം. അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തു. പാനൊക്കെ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതിയേ. ഇനി ഇഞ്ചി, പച്ചമുളക്, സബോള വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് വഴന്ന് വരണം. വഴന്ന് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് മുട്ടയൊക്കെ ഒന്ന് ഉടച്ചൊഴിക്കാം. ഞാനിവിടെ നാല് മുട്ടയാണ് എടുക്കുന്നത്. നാല് മുട്ട ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തു. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇട്ടെടുത്ത് ഞാനൊരു ഫോർക്ക് വെച്ച് നല്ലതുപോലൊന്ന് അടിച്ചെടുത്തു. അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ സബോളയൊക്കെ ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ തക്കാളിയില്ലേ, ആ തക്കാളി കൂടി ഇട്ട് കൊടുക്കാവേ. തക്കാളിയും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് ആ തക്കാളി നല്ലതുപോലെ ഒന്ന് വഴന്ന് ഒന്ന് വെന്ത് വരണം. ഇനി ഇപ്പം ഞാൻ ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. മുട്ടയ്ക്കകത്ത് ഉപ്പിട്ടത് കൊണ്ടാണ് നമ്മളിവിടെ കുറച്ച് ഉപ്പിട്ടത്. പിന്നീട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇത്രയും ഇട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നല്ലതുപോലെ ഇളക്കുക. ആ പച്ചമണമൊക്കെ ആ പൊടിയുടെയൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ആ മുട്ടയില്ലേ, അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ആ മുട്ടയൊക്കെ നന്നായിട്ട് വേകണം. വെന്ത് ഒന്ന് പൊടിഞ്ഞു വരണം. അതുപോലെ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. കൈ എടുക്കാതെ ഇളക്കി കൊടുക്കുക. ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുത്താൽ മതി. ഇളക്കിയിട്ട് അത് വെന്ത് വരുമ്പോഴത്തേനും ആ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ടു പോരും. വിട്ടു പോന്നു കഴിഞ്ഞ് നമ്മൾ ആ കയ്യിലിരിക്കുന്ന ആ തവി ഇല്ലേ, അത് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കൈ വെച്ച് ഉടച്ചു കൊടുക്കുക. അതാ ഇതുപോലെ ഒന്ന് കുത്തി കുത്തി ഉടച്ചു കൊടുക്കുക. നന്നായിട്ടത് പൊടിഞ്ഞു വരണം. കണ്ടോ, ഇതുപോലെ എല്ലാം പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയില്ലേ, അതിട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്കിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന കറിവേപ്പിലയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ദേ ഒരു ബൗളിലേക്ക് എടുത്തു വച്ചിട്ടുണ്ട്. കണ്ടോ, കാണാൻ നല്ല തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ.
കണ്ടോ? അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. ഇതുപോലെ എല്ലാവരും ഒന്ന് അണ്ടാ ബുർജി ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Okay, bye.